സതീശൻ ഗൾഫിൽ നമ്മളെ കൂടെ കൊണ്ടുപോടാ.
പിന്നെ കൊണ്ടുപോകും.
കൊണ്ടുപോകും,
എയർപോർട്ട് വരെ കൊണ്ടുപോകത്തുള്ളു. ഇതെന്തോടാ ഈ അച്ചാറിന് എരിവും പുളിയൊന്നും ഇല്ലല്ലോടാ.
ആ അച്ചാർ വിളമ്പി, ആര് വിളമ്പി?
പിന്നെന്തോ ഇത്?
എടാ ഇത് പാത്രത്തിന്റെ ഡിസൈനാടാ ഇത്.
ഡിസൈൻ തന്നാനോ പറ്റിക്കുന്നേ?
നിസാമേ, എടാ ഭയങ്കര പ്രശ്നമാ.
ഓ എന്താ?
ഡാ എന്റെ അമ്മാവനിപ്പ വരും.
എവിടുന്നാ?
ഡാ എന്റെ അമ്മാവനിപ്പ വരുമെന്ന്.
അയ്യോ, അമ്മാവനെ നിക്കറിനകത്ത് ഇട്ടോണ്ട് വരുന്നേ ഞാൻ ആദ്യമായിട്ട് കാണുവാ.
അതല്ല, എന്റെ അമ്മാവൻ വന്നു കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമാ.
ആ ആ
പുള്ളി വന്നാ ശപിക്കും.
ഒരു ദുർവാസമാണോ?
ആ
ഓ അതല്ലെന്ന്, പുള്ളി വന്നു കഴിഞ്ഞാൽ എന്റെ പോക്ക് വരെ മുടങ്ങോളിയാ.
പിന്നെ
ആന്നാ നിന്റെ അമ്മാവൻ ഹർത്താലാണോ?
ഓ എടാ ഞാനൊന്ന് പറഞ്ഞിട്ടെ, എന്റെ അമ്മാവൻ നാക്കെടുത്ത് വളച്ചാലുണ്ടല്ലോ.
വളക്കണ്ട, കമ്പിയൊന്നുമല്ല, വളച്ചോട്ടെ.
എടാ അതല്ല, എന്റെ അമ്മാവൻ നാക്കെടുത്ത് വളച്ച അച്ചട്ടാ.
ഓ ആ
പുള്ളിക്കാരൻ നാക്കെടുത്ത് വളച്ചു കഴിഞ്ഞല്ലോ മുട്ടിഞ്ഞ കരിനാക്ക. എടാ ഇന്ത്യ റോക്കറ്റ് വിട്ട് കഴിഞ്ഞാണ്ടല്ലോ അത് തിരിച്ചു വരുന്നതിന്റെ പ്രധാന കാരണം എന്താ?
അത് ശരി. ആ എന്താ?
എന്റെ അമ്മാവന്റെ കരിനാക്ക. എടാ ഇന്ത്യ ഇവിടുന്ന് റോക്കറ്റ് അങ്ങോട്ട് വിടുമ്പോഴത്തേക്ക് എന്റെ അമ്മാവൻ പറയും, ഇപ്പം കുന്തോ അങ്ങ് ചെല്ലൂന്ന്.
ആ ആ
ഇത്രയും പറയുന്നത് കേട്ടതും പോരാ, ആ റോക്കറ്റ് പോയതിനേക്കാളും വേഗത്തിലാ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നേ.
ആഹാ,
അങ്ങനെയാണ് നിന്റെ അമ്മാവൻ എങ്ങോട്ടൊന്ന് വിടണം, എൻ്റെ വീട്ടോട്ടൊന്ന് വിടണം.
എന്നാത്തിനാ? ആ
എൻ്റെ അമ്മായിച്ചൻ വയ്യാതെ കിടക്കുവാ. പുള്ളി എൻ്റെ പേരിലെ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
ആഹാ
അമ്മാവന് ചോദിച്ചാൽ മതി, സുഖമാണോ എന്ന് ചോദിച്ചാൽ മാത്രം മതി.
എടാ സാമദ്രോഹി, അയ്യോ എന്റെ അമ്മേ, ദൈവമേ,
സതീശോ, സതീശോ,
എന്റെ സതീശ് എന്തോ നീ ഇട്ടേക്കുന്നേ?
എന്റെ ദൈവമേ, വെപ്രാളത്തിനിടയിൽ പെണ്ണുമ്പളുടെ ലെഗിൻസ് ഇട്ടോണ്ടാടാ വന്നത്.
സതീശോ, എടാ എന്തുവാടാ നീ തുണിയും മണിയൊന്നുമില്ല ഇങ്ങനെ നിൽക്കുന്നേ?
ഓ ഒന്നുമില്ല അമ്മാവ, വെറുതെ കാറ്റുകൊള്ളാൻ ഇറങ്ങിയ ചൂടൊക്കെ ഇല്ലയോ?
എടാ അതിനകത്ത് ഒന്നാം തരം ഫാൻ കിടക്കുന്നേ.
ആ നശിപ്പിച്ചളിയാ, ഞാൻ 2000 രൂപ കൊടുത്ത് മേടിച്ച ഫാനാ കളവന്റെ കരുനാക്ക് കാരണം പോയത്.
ആ 2000 കിട്ടും, ഇവിടുന്ന് കിട്ടും.
ആ ഇവിടുന്ന് കിട്ടുമല്ലയോ അമ്മാവാ?
ആ എടാ ഞാൻ ഇപ്പൊ ഒരു പുതിയ ട്രെയിൻ ഇറങ്ങിയില്ലയോ, അതിനകത്താ വന്നേ.
അമ്മാവൻ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? ആ ആ ജയ്ഭാരത്ത്.
ആ എടാ അതിനകത്ത് എന്തോ ഒടുക്കത്തെ സ്പീഡാടാ അതിന്.
എങ്ങനെ ഉണ്ടായിരുന്നു മാമനത്തെ യാത്രയൊക്കെ? അതിന്റെ കാര്യത്തിൽ തീരുമാനമായി. എന്തോ
സതീശോ, ഈ ഫോട്ടോ ആരുടെയാടാ?
എന്റെ ദൈവമേ, സ്വന്തം പെണ്ണും പിള്ളയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇത് ആരാണ് ചോദിക്കുന്നത്? കിളവിന് പഴയതുപോലെ കണ്ണു പിടിക്കുന്നില്ല.
ആ
പറഞ്ഞ പോലെ എന്റെ പെണ്ണുപിള്ളയാണല്ലോ അത്. എടിയേ, നിന്നെ ഞാൻ പൊന്നു പോലല്ലയോടി നിന്നെ ഞാൻ നോക്കിയേ.
എന്റെ പൊന്നളിയ, ഈ പൊന്നിനെ കൊണ്ട് പണയം വെച്ചിട്ടാടാ കിളവൻ പണ്ടാ കാമുകിയോട് ഒളിച്ചോടി പോയത്.
ആണോ?
എടാ നീ അമ്മായിയെ പറ്റി അങ്ങനൊന്നും പറയരുത്, അവള് 3 പറ്റതല്ലയോ?
ആര് ഈ അമ്മച്ചിയോ?
ആ അല്ല, ഒരെണ്ണം പറ്റപ്പോ അവളങ്ങ് ക്ഷീണിച്ച്, ബാക്കി രണ്ടെണ്ണം ഞാനാ പറ്റത്.
3 പെറ്റ.
ഒന്ന് പോടാടുന്നത്.
സതീശ നീ വന്നേ.
എന്താളിയ?
എടാ പോണ്ടോ, എയർപോർട്ടിൽ പോണ്ടോയോ?
പോകണം, പക്ഷെ അമ്മാവനെ എങ്ങനെയും ഒഴിവാക്കണ്ടായോ?
എവിടെ പോന്ന പോലെ കാര്യമാക്കളെ പറയുന്നേ.
അല്ല അമ്മാവ, നമ്മുടെ കട്ടപ്പനയിലുള്ള രവിമാമനുണ്ടല്ലോ, രവിമാമൻ പാമ്പ് കടിച്ച് മരിച്ചുപോയി.
ആ ആ ആ ആ അവൻ ഇടിവെട്ടിച്ചാകണമെന്നാണല്ലോ ഞാൻ പറഞ്ഞേ.
അങ്ങോട്ടേക്ക് പോകുന്ന കാര്യമായി പറയുന്നേ.
പിന്നെ സതീശോ, നീ ഗൾഫിലോട്ടെങ്ങാണ്ട് പോന്നെന്ന് ഞാനൊന്ന് അറിഞ്ഞല്ലോ.
ആ എന്തോ ആര് പറഞ്ഞോ? നീ പറഞ്ഞാണോ? അമ്മാവ അത് വെറുതെ അസൂയക്കാര് പറഞ്ഞുണ്ടാക്കുന്നതാ.
അല്ല, നീ ഗൾഫിൽ പോവാണെങ്കിലേ എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകണം.
ആ എന്നാത്തിനാ
എനിക്ക് അവിടെ പോയി ആ ബുർജ് ഖലീഫ ഒന്ന് കാണണം.
വലിച്ച്? അമ്മാവ ബുർജ് ഖലീഫ കാണാൻ ഗൾഫിലോട്ട് പോകേണ്ട കാര്യമില്ല.
ആ
ഗൂഗിൾ ഓപ്പൺ ചെയ്താൽ മതി, എല്ലാ ഖലീഫമാരെയും കാണാം.
ആണാ?
ആ അമ്മാവതിനെ എന്നായി നോക്കുന്നേ?
നീ അല്ലേ പറഞ്ഞ ബുക്കുകൾ ഓപ്പൺ ചെയ്യാൻ?
എന്റെ പൊന്നെ, പുക്കിളല്ല, ഗൂഗിള് നെറ്റ് നെറ്റ്.
ആ ഓ നെറ്റിയോ?
അല്ല അമ്മ, നെറ്റിക്കെന്തൊരു പാടെന്താ?
അക്കളെ പ്രായമൊക്കെ ആയില്ലയോ, രക്തദൂഷ്യത്തിന്റെയാ.
ആ
രക്തദൂഷ്യത്തിന്റെ അല്ല, ഇങ്ങാരുടെ സ്വഭാവ ദൂഷ്യത്തിന്റെ.
പിന്നെ
ഇമാതിരി സ്വഭാവം അല്ലേടാ.
എടാ നീ അങ്ങനെ പറയരുത്. നിനക്ക് താമസിക്കാൻ സ്ഥലമില്ലപ്പോ നിന്നെ എന്റെ തറവാട്ടിക്കൊണ്ട് ഞാൻ താമസിപ്പിച്ചതാ, അറിയാവോ?
അങ്ങനെ പറയല്ലോ ഹരീഷ.
എടാ ഹരി, നീ എന്തറിഞ്ഞിട്ടാടാ ഈ പറയുന്നത്? ഇങ്ങനെ തറവാടെന്ന് പറഞ്ഞ എന്നാന്നറിയാവോ?
എന്നാ
അതുകൊണ്ട് അവിടെ 4 ചീനിക്കമ്പ് നാട്ടി വെച്ചേക്കുന്നുണ്ടോ?
ആ
അതിനകത്ത് എന്റെ അമ്മച്ചിയുടെ സാരി ചുറ്റി വെച്ചിരിക്കുന്നതാ ഇങ്ങനെ തറവാട്. അപ്പുറത്തെ മുറിയിൽ ഞാനും അമ്മച്ചിയും കിടക്കും, ഇപ്പുറത്ത് ഈ അമ്മാവനും കിടക്കും. രാത്രി മൂത്രം ഒഴിക്കാൻ വെളിയിലിട്ട് ഇറങ്ങുമ്പോഴാ ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നേ.
അതെന്താടാ മൂത്രത്തിൽ കല്ലാന്നോ?
മൂത്രത്തിൽ കല്ലല്ലെന്ന് ഇങ്ങാരുടെ നെഞ്ചത്തി ഔട്ടിക്കൊണ്ട് വേണടാ വെളിയിലിട്ട് ഇറങ്ങാൻ.
ആ നെഞ്ചത്തി ഓടിക്കോ, കുഴപ്പമില്ല.
ആ
പക്ഷെ വൈദ്യുതി ഓടരുത്, കല്ല് പൊട്ടിപ്പോവും.
അതും പോരാഞ്ഞിട്ട് അതിനേക്കാളും വലിയ രസം എന്നാണെന്നറിയാവോ? ഒരു വിശേഷ ദിവസം വന്നു കഴിഞ്ഞാൽ, കല്യാണമോ വിശേഷമോ വന്നു കഴിഞ്ഞാൽ ഈ തറവാട് സഞ്ചരിക്കുന്ന തറവാടായി മാറൂടാ.
അതെന്താണോ?
എടാ നിനക്ക് എന്റെ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു തരാൻ പറ്റുമോ?
അമ്മാവന്റെ ഏതാഗ്രഹം സാധിച്ചു തരണ്ടേ പറ.
എടാ ഞാൻ മരിച്ചു കഴിഞ്ഞാ എന്റെ അവയവം എനിക്കൊന്ന് ദാനം ചെയ്യണം.
ആ ദൈവമേ, ഇത്രയും വർഷത്തിനൊടുവിൽ ഈ തിരുവായിൽ നിന്ന് നല്ലൊരു വാക്ക് കിട്ടിയടാ. അമ്മാവ ദാനം ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഈ കണ്ണും നാക്കും ആർക്കും ദാനം ചെയ്യരുത്. ആ
എടാ ഇവിടെ റാണിമോൾ ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരത്തില്ലയോ?
ഓ, റാണി മോളുടെ കാര്യം എന്ന് പറഞ്ഞ ഭയങ്കര കഷ്ടത്തിലാ. അവൾക്ക് ഈ പിള്ളേരുണ്ടാകാത്തതിനെ അമ്പലം തോറും വഴിപാടും നേർച്ചയായിട്ട് ഇങ്ങനെ നടക്കുവാ.
അവൻ എന്തുവാടാ ജോലി?
ഓ, അളിയൻ പട്ടാളത്തെ മിസൈൽ വീടില്ല, 10 വർഷമായില്ലയോ?
നീ അവളോട് ആദ്യമേ പറ, അവൻ ആദ്യമേ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു നേർച്ച നേരാൻ.
നീ വന്നേ, ഇങ്ങ് വന്നെടാ.
എന്നളിയാ അളിയ പോകണം, പക്ഷെ അമ്മാവനെ ഒഴിവാക്കിയല്ലേ പോക്ക് നടക്കുള്ളൂ.
നിനക്ക് പോണ്ടാ, നിനക്ക്
അമ്മാവൻ അടിക്കുവോ?
അമ്മാവനെ അടിക്കുമോന്നോ?
ഓ
സൂപ്പറായിട്ട് അടിക്കും. അടിച്ച് അമ്മായിയുടെ കൈ നാലായിട്ട് ഒടിച്ച ആളാ.
കല്ലടിക്കൂന്ന്.
ഓ, ഈ കള്ളടിയും ഒന്നുമില്ല, അതൊന്നും പറയല്ലേ എന്റെ പൊന്നെ, നിത്യ ബ്രഹ്മചാരിയാ.
ആന്നോ?
ആ
ആ ബ്രഹ്മചാരിക്കാന്നാ മൂന്ന് മക്കള്. അമ്മച്ചിയേ.
എടാ നീയൊക്കെ ഇങ്ങനെ കുടിച്ചും പെടുത്തും ഒക്കെ നടന്നോ കേട്ടോ. നിന്റെയൊക്കെ ഈ പ്രായത്തിലേ ഞാൻ എന്തുമാത്രം ജോലി ചെയ്താന്നറിയാവോ? ഇപ്പോഴും എന്നെ ഒന്ന് നോക്കിക്കേ, എനിക്ക് എന്തോ ആരോഗ്യമാന്ന്.
മാവോ, അമ്മാവാ, ഇതാ പറയുന്നത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുവെന്ന്.
എന്താ അക്കളെ? ആ അക്കളെ, എന്നെ പോലെ ഒരു 100 വർഷം നിങ്ങളും ആരോഗ്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കണം കേട്ടോ.
എന്തോ? ആ അമ്മാവാ.